അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അച്ഛൻ ഒരു ഫെർട്ടിലൈസർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛനോട് തന്നെ ചോദിക്കാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന്. ഹായ്. ഓക്കെ അച്ഛാ, പറയൂ, എങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഫെർട്ടിലൈസർ വളം ഉണ്ടാക്കാൻ പോകുന്നത്?
അപ്പോൾ ഇത് നല്ല അതിവിശിഷ്ടമായൊരു വളം തന്നെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ.
അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഫസ്റ്റ് അച്ഛൻ പറഞ്ഞുതരാം. നമ്മൾ വീട്ടിലൊക്കെ മീനൊക്കെ മേടിച്ചിട്ട് കഴുകിയിട്ട് കളയലാണ് പതിവ്.
അതെ.
പക്ഷേ ഞാനിന്നത് അമ്മയോട് പറഞ്ഞു അതൊരു പാത്രത്തിലാക്കി വെക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പം ഇന്ന് ഇത് മത്തി മേടിച്ചിരുന്നു ഉച്ചയ്ക്ക്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ വേസ്റ്റ് എല്ലാം ഉണ്ട്, അതിൻ്റെ ചാള എന്നൊക്കെ പറയും.
മത്തി, ചാള എന്നൊക്കെ പറയും ചിലർ.
നമ്മളിവിടെ കോഴിക്കോട് മലപ്പുറമൊക്കെ മത്തി എന്ന് പറയും.
മത്തി. ഓക്കെ.
അപ്പോൾ അതിൻ്റെ വേസ്റ്റാണ് മൊത്തം ഉണ്ട്, അതിൻ്റെ തല കുടൽ എല്ലാം ഉണ്ട്, വെള്ളമെല്ലാം ഉണ്ട് കേട്ടോ.
വേസ്റ്റ്, അതിനെ കഴുകിയ വെള്ളം ഒക്കെ ഉണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ ഇതിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഇത് കണ്ടോ,
ആ,
ഇതിൽ നമ്മളിതിൽ നിറച്ച് വെക്കുന്നു. നിറച്ചിട്ട് അതിൻ്റെ ക്വിക്ക് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് നമ്മളൊരു ശർക്കര ചേർക്കുന്നു, ഒരു കഷ്ണം ശർക്കര അതിൽ ആഡ് ചെയ്യുന്നു.
ആഡ് ചെയ്യും അല്ലേ? ഒരു കഷ്ണം ശർക്കരയും കൂടി ആഡ് ചെയ്യും. ഓക്കെ.
എന്നിട്ട് ടൈറ്റായിട്ട് നമ്മൾ 3 days വീടിൻ്റെ വെളിയിൽ ഇത് മാറ്റി വെക്കണം.
വീടിൻ്റെ വെളിയിലല്ലേ?
വീടിൻ്റെ വെളിയിൽ, അകത്ത് വേണ്ട, മീനൊക്കെ അല്ലേ.
ഓക്കെ. അതെ.
അപ്പോൾ പിന്നെ ഇത് വേറൊന്ന് പറയാനുള്ളത്, 3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തുറക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിച്ച് തുറക്കണം, കാരണം സ്മെല്ലൊക്കെ ഉണ്ടാവും. 3 days കഴിഞ്ഞാൽ അതിൻ്റെ ഫെർമെൻറ്റേഷൻ കഴിഞ്ഞാൽ കറക്റ്റ് ആ ഇതിലിങ്ങനെ ഒരു ഫോമിൽ വരും അതിൻ്റെ.
okay. ആ ഹാ ഹാ ആ.
അപ്പോൾ 3 days കഴിഞ്ഞ് തുറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് തുറക്കുക. എന്നിട്ട് 1:5 റേഷ്യോയിൽ വെള്ളം ആഡ് ചെയ്യണം. 5 റേഷ്യോയിൽ വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മളെ ചെടികൾക്ക് താഴെല്ലാം ഒഴിച്ചു കൊടുക്കണം.
1:5. ഓക്കെ. ഒഴിച്ച്.
വളരെ ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്.
ഓക്കെ.
അതിലടങ്ങിയിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഈ മത്തിയിൽ അടങ്ങിയിരിക്കുന്നത് അമിനോ ആസിഡ്, പിന്നെ nitrogen, phosphorus, potassium.
ഓക്കെ. Okay.
Quick ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ആഡ് ചെയ്യുന്നത്.
ശർക്കരയും കൂടി ആഡ് ചെയ്യുന്നതല്ലേ?
ഇത് ആഡ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞിട്ട് 1:5 റേഷ്യോയിൽ 3 ദിവസം കഴിഞ്ഞിട്ട്, 3 ദിവസം മാറ്റി വെക്കണം കേട്ടോ.
ഓക്കെ.
3 ദിവസം മാറ്റി വെച്ചതിന് ശേഷം നൈസായിട്ട് തുറന്നിട്ട് 1:5 റേഷ്യോയിൽ വെള്ളം ചേർത്തിട്ട് എല്ലാ ചെടികൾക്കും അപ്ലൈ ചെയ്യാം.
അപ്പം വീടിൻ്റെ ഉള്ളിലൊന്നും കൊണ്ട് വെക്കരുത്.
ഉള്ളിലൊന്നും കൊണ്ട്, അതേ ഉള്ളിലെ ചെടികൾക്ക് അല്ലെങ്കിൽ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, അതിനൊന്നും കൊടുക്കരുത്.
ആ, ഉണ്ട്. ആ, ഓക്കെ ഓക്കെ.
വെളിയിൽ വെച്ചാൽ വളരെ ബെസ്റ്റ് സാധനമാണ്, നല്ല ഗ്രോത്തിന് നന്നായിട്ട് കിട്ടും കേട്ടോ.
ആണല്ലേ? അടി.
പിന്നെ നല്ല ബാക്ടീരിയനെ അത് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ. ആ, ഓക്കെ. അപ്പം മണ്ണൊക്കെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളൂ അല്ലേ?
മണ്ണിന് വേണ്ടത് നല്ല, അത് മണ്ണിന് നല്ല അതിൻ്റെ ഘടനയും എല്ലാം നല്ല സംഭവമായിട്ട് മാറും ഇത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ.
അത് ശരി. ഓക്കെ. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാം. The Best സാധനമാണ് അത്.
okay. ഓക്കെ, സിമ്പിളാണ്.
നമ്മൾ ഇത് വെറുതെ പാഴാക്കി കളയരുത്.
ഓക്കെ.
ഒഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, അവിടെ ഇരുന്ന് ആവരുത്.
ഓക്കെ.
ഓക്കെ, അച്ഛനത് പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിൽ തന്നെ വേണം അല്ലേ?
ബോട്ടിൽ വേണം, അത് നിർബന്ധമാണ് കേട്ടോ, എയർ ടൈറ്റായിട്ട്.
ഓക്കെ.
പിന്നെ ഒരു ശർക്കര കല്ല്, അത് ഒരു കഷ്ണം ശർക്കര അത് ഞാൻ ആഡ് ചെയ്യുന്നു കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
വെള്ളം തെറിക്കുന്നത് ശ്രദ്ധിക്കണം.
ആ ആ
തുടങ്ങാം. ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കണം വീടിൻ്റെ വെളിയിൽ.
ഓക്കെ. ആ ഹാ ഹാ.
എന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞ മാതിരി 1:5 റേഷ്യോയിൽ വെള്ളം ആഡ് ചെയ്തിട്ട് കാണുന്ന ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ
ഓക്കെ, അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്താലുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു.
ഗുണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വളരെ ഗ്രോത്ത് കിട്ടും.
ഓക്കെ ഓക്കെ.
പെട്ടെന്ന് അത് വളർച്ച കിട്ടും.
ആണല്ലേ?
ആ,
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഫെർട്ടിലൈസർ ഉണ്ടാക്കേണ്ടത്. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ, പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഇങ്ങനത്തെ ഫെർട്ടിലൈസറും കീടനാശിനികളും പിന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള ടിപ്പുകളൊക്കെ അറിയാൻ ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
ബൈ.
അപ്പം ബൈ ഗൈസ്, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.